ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ബീഫ് സുക്കയാണ്. ഞാൻ ബീഫ് സുക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ ഒരു സുക്ക നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കണേ. ആദ്യം കുക്കറെടുത്ത് അതിലേക്ക് കഴുകി വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഞാൻ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അര കിലോ ബീഫിൻ്റെ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കറിയല്ല, സുക്കയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് മൂന്ന് ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പേസ്റ്റല്ല ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഇതെല്ലാം ഇട്ട് കൈ വെച്ച് നന്നായി മിക്സാക്കി കൊടുക്കാം. കൈ വെച്ച് തന്നെ മിക്സാക്കണം നല്ല പോലെ. അപ്പോഴാണ് നമുക്ക് ടേസ്റ്റ് കൂടുന്നത്. ഇതിൽ മസാലയൊന്നും ചേർക്കുന്നില്ല, മസാലപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. മസാല ഒന്നും യൂസാക്കുന്നില്ല. ഇനി വീണ്ടും കുറച്ച് കല്ലുപ്പിട്ട് നന്നായി മിക്സാക്കി കൊടുക്കാം. കുക്കർ അടച്ച് വെച്ച് കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കുക്കർ അതിലേക്ക് വെച്ച് കൊടുക്കാം. നിങ്ങളവിടെ മഴയെല്ലാം ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കണം. പിന്നെ ഭയങ്കര ചൂടുണ്ടായി, ഇപ്പോൾ നല്ല തണുപ്പായി അല്ലേ? നിങ്ങളെ പുരയിലെല്ലാം എങ്ങനെ? നല്ല തണുപ്പായിനാ? ഉണ്ടെങ്കിൽ ചെല്ലണോ. ഇപ്പോൾ ഒന്ന് രണ്ട് വിസിലെല്ലാം വന്ന് നമുക്കിനി അഞ്ച് വിസിലാണ്. അഞ്ച് വിസിലാകുന്നത് വരെ വെയിറ്റാക്കാം. പിന്നെന്താ നിങ്ങൾ വിശേഷമല്ലോ? ഇപ്പോൾ അഞ്ച് വിസിലായിട്ടുണ്ട്. തുറന്ന് നോക്കാം. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഉള്ളി തക്കാളി എല്ലാം നല്ല വടിഞ്ഞിട്ട് നല്ല പോലെ വെന്ത് വന്നിന്.
ഞാൻ ചെല്ലുന്ന നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാ? കാസർഗോട്ടുകാർക്ക് ഞാൻ ചെല്ലുന്ന മനസ്സിലാകുന്നുണ്ടാവും. ഞാൻ കാസർഗോഡ് ഭാഷയിലാണ് മുണ്ടുന്നുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ഭാഷ അറിയുമോയെന്ന് അറിയാലോ. അപ്പോൾ നമുക്ക് കുറച്ച് ബീഫിനുള്ള മസാല തയ്യാറാക്കാം. ഗ്യാസ് ഓണാക്കിയിട്ട് ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. നാടെല്ലാം ഇങ്ങനെ മഴയുണ്ടാ എന്ത് കഥയെല്ലാം. മഴയെല്ലാം വന്നിനാ ചൂടെല്ലാം കുറഞ്ഞ ഭയങ്കര ചൂടുണ്ടായിട്ടില്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂടുണ്ടായിന്. ഇപ്പോൾ ഇവിടെ കുറഞ്ഞിട്ടുണ്ട്. മഴയെല്ലാം വന്നിന് അൽഹംദുലില്ലാ. ആടെല്ലാം എങ്ങനെയെന്ന് കമൻ്റ് ആക്കണേ. ഇപ്പോൾ ഉള്ളി നല്ല പോലെ വഴറ്റിയെടുക്കാം. കുറച്ച് ക്രിസ്പി ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട ശേഷം നല്ല പോലെ വഴറ്റിയെടുക്കാം. ഈ കറി ഭയങ്കര സ്വാദാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കറി. ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് നല്ല പോലെ ക്രിസ്പി ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി എല്ലാം ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ മിക്സാക്കണം. ആ പൊടീൻ്റെ മണമെല്ലാം പച്ച മണം മാറുന്നത് വരെ നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ആ പച്ച മണം മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം.
ഇനി നമ്മൾ കുക്കറിലല്ലേ വേവിച്ച് വെച്ചിട്ടുള്ളത്, ആ കുക്കറിലുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇറച്ചിൻ്റെ വെള്ളമില്ലേ കുക്കറിലുള്ള, അതിനെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. ഉപ്പൊക്കെ ചെക്കാക്കണം. രണ്ടിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. മസാലയ്ക്കും ഉപ്പിട്ടിന്, ഇറച്ചിക്കും വേവിക്കുമ്പോൾ ഉപ്പിട്ടിന്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ചെക്കാക്കി നോക്കാം. ഇപ്പോൾ എൻ്റെ ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറി. മഴക്കാലത്ത് ഈ പൊറോട്ടേൻ്റെ ചപ്പാത്തിൻ്റെ ഒക്കെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റായ ഒരു കറിയാണ് ബീഫ് സുക്ക. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്.
അധികം മസാല ഒന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നുള്ളത്. പിന്നെ കറിച്ചപ്പല മാത്രം ചേർക്കുന്നുണ്ട്. വേറൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല, മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. ഒരു നാടൻ സുക്കയാണ് ഉണ്ടാക്കിയത്. ഇനി മസാല എല്ലാം ഇറച്ചിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മൂടിയിട്ട് വെക്കാം. ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ബീഫ് റെഡി ആയിട്ടുണ്ട്. ചെറിയ തീയിൽ വെക്കണം, അല്ലെങ്കിൽ വെള്ളമെല്ലാം വറ്റിയിട്ട് പോയി പോവും. ഇപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബീഫ് സുക്ക റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് കുറച്ചായി ഇട്ട് പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻ്റാക്കണേ, മറക്കല്ലേ. ലൈക്കും അടിക്കാൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ ബീഫ് സുക്ക റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട? ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.